ശ്രീമതി കല, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ അവസാനം ഇങ്ങനെ ഒരു വിഷയം ഒരു ടെലിവിഷൻ പ്ലാറ്റ്ഫോമിൽ ചർച്ച ചെയ്യേണ്ടി വരുന്നു എന്നത് ഒരു ദുരവസ്ഥയായാണ് ഒരു അവതാരകൻ എന്ന നിലയിൽ എനിക്ക് വ്യക്തിപരമായി തോന്നുന്നത്. കാരണം ഡോക്ടറിൻ്റെ മരണത്തിന് പോലും ഒരു സ്വകാര്യതയുണ്ട്, അത് ബഹുമാനിക്കപ്പെടേണ്ടതുമാണ്. പക്ഷേ ഈ മരണത്തിനൊരു കാരണമായി അവർ തന്നെ ചൂണ്ടിക്കാണിക്കുന്നത് തനിക്ക് സ്ത്രീധനം നൽകാൻ, വാരിക്കോരി പണം നൽകാൻ ആരുമില്ല എന്നാണ്. ഈ കുറിപ്പ് എഴുതുന്നത് ഈ സമൂഹം ഏറ്റവും അധികം ബഹുമാനിക്കപ്പെടേണ്ട, സമൂഹം തന്നെ ഏറ്റവും മൂല്യമുള്ള ഒരു ജോലി എന്ന് ആദരിക്കപ്പെടേണ്ട ഒരു സ്ത്രീയാണ് എന്നതാണ്. എന്തുകൊണ്ട് അങ്ങനെ ഒരു സ്ത്രീക്ക് താൻ ഇഷ്ടപ്പെട്ട പുരുഷൻ, അവരുടെ കുടുംബം സ്ത്രീധനം ആവശ്യപ്പെട്ടാൽ നോ എന്ന് പറയാൻ സാധിക്കുന്നില്ല?
ഇവിടെ ഈ ചർച്ച ചെയ്യുന്ന മുഴുവൻ സ്ത്രീധനം എന്നൊരു വിഷയത്തെ പറ്റിയാണ്. ഞാൻ പക്ഷേ അത് മാറ്റി നിർത്തി ചിന്തിക്കാനാണ് ആഗ്രഹിക്കുന്നത്. കാരണം സ്ത്രീധനമല്ല ഇത്.
റൈറ്റ്.
ഇനി എന്തൊക്കെ ആക്ട്സ് വന്നാലും എന്തെല്ലാം നിയമങ്ങൾ വന്നാലും ഇതൊന്നും ഉടനെ ഒന്നും നിൽക്കാൻ പോകുന്നില്ല. ചില ജില്ലകളിൽ, പ്രധാനമായിട്ടും കൊല്ലം, Thiruvananthapuram ഇങ്ങനെയുള്ള ജില്ലകളിൽ ഒരു ദിവസം ചെക്കൻ വീട്ടുകാർ പെണ്ണിൻ്റെ വീട്ടിൽ വരുന്നത് തന്നെ സ്ത്രീധനത്തിനെ പറ്റി ചർച്ച ചെയ്യാനാണ്. അത് ഒരു ദിവസത്തേക്ക് മാറ്റി വെച്ചിരിക്കുന്നൊരു സമ്പ്രദായമാണ്.
അതായത് വിവാഹമൊക്കെ നിശ്ചയിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഒരു ദിവസം മാറ്റിവെക്കുന്നു.
ആ ഒരു ദിവസം മാറ്റി വെക്കും. എല്ലായിടത്തും ഇല്ല, Thiruvananthapuram ത്തൊക്കെയാണ് അത് ഭയങ്കര കൂടുതലായിട്ടുള്ളത്. അപ്പം അതവിടെ നിൽക്കട്ടെ. അതല്ല ഞാൻ ചോദിക്കുന്നത്, ആ കുറിപ്പിൽ തന്നെ പണത്തോടാണ്, പണമാണ് മുഖ്യം എന്നുള്ളൊരു സൂചനയാണല്ലോ.
അതെ,
അത് ആ കുട്ടിയുടെ മെൻ്റൽ സ്റ്റാറ്റസ് ആണ് സൂചിപ്പിക്കുന്നത്. അപ്പം ഡോക്ടർ അല്ലെങ്കിൽ എഞ്ചിനീയർ അല്ല ഏത് പ്രൊഫഷൻ എന്നൊന്നും ഇല്ല. ഇതിനകത്തിൽ നമ്മളൊരു പ്രൊഫഷനും ഇതുമായിട്ട് യാതൊരു തരത്തിലും ബന്ധപ്പെടാൻ പറ്റത്തില്ല. എത്രത്തോളം മോ നമ്മൾ പെൺകുട്ടികളെ ആയാലും ആൺകുട്ടികളെ ആയാലും മോൾഡ് ചെയ്യുന്നു. ഇപ്പോൾ ഒരു പെൺകുട്ടിയെ സ്നേഹിച്ചിട്ട് അവൾക്ക് പണം തരാൻ കഴിവില്ല എന്ന് പറയുമ്പോൾ അവളെ റിജക്റ്റ് ചെയ്യുന്ന ആൺ ആണിൻ്റെ മാനസികാവസ്ഥ, റിജക്റ്റ് ചെയ്യപ്പെടുമ്പോൾ ഉടനെ ആത്മഹത്യയാണ് പരിഹാരം എന്ന് ചിന്തിക്കുന്ന പെണ്ണിൻ്റെ മാനസികാവസ്ഥ, ഇത് രണ്ടും മോൾഡ് ചെയ്യാൻ നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ എന്താണുള്ളത്?
റൈറ്റ്. അത് അത് പ്രധാനപ്പെട്ടതാണ്. അതാണ് ഞാൻ ചോദിച്ചത്. ഒരു പക്ഷേ ഞാനടക്കം ഒരു മാനസിക സമ്മർദ്ദം നേരിട്ടാൽ ആരെയാണ് സമീപിക്കേണ്ടത്? സ്വാഭാവികമായി നമ്മൾ ഡോക്ടർമാർ എന്ന തരത്തിലുള്ള ഇത്തരം സാഹചര്യങ്ങളെ അതിജീവിക്കാൻ പ്രാപ്തരായ, അതിൻ്റെ അക്കാഡമിക് തലത്തിൽ യോഗ്യത നേടിയിട്ടുള്ള ആളുകളെയാണ്. അവരുടെ എണ്ണത്തിലാണിപ്പോൾ വർധനവുണ്ടാകുന്നത്. അപ്പോൾ സ്ത്രീധനം എന്ന ഒരു വിഷയം വരുമ്പോൾ, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട പുരുഷനോടൊപ്പം ജീവിക്കാൻ പറ്റുന്നില്ല എന്ന് വരുമ്പോൾ മരണത്തിൽ അഭയം തേടുകയാണ്.
അല്ല, അതേ പറഞ്ഞത് ഈ ക്രൈം ഇപ്പം അപ്പുറത്തെ വശത്ത് നിൽക്കുന്ന ആള് നമുക്ക് ഒരു ഇൻഡയറക്ട്ലി ഒരു ക്രിമിനൽ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം അല്ലേ?
തീർച്ചയായും.
ഈ ക്രൈം നടത്തുന്നവരിൽ എവിടെയാണ് അക്കാഡമിക്കുമായിട്ട് ബന്ധം? നമ്മളുടെ മിക്ക ഏത് കേസ് എടുത്ത് നോക്കിയാലും അതിൽ ഏറ്റവും ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു കുറ്റവാളി ഉണ്ടായിരിക്കും.
റൈറ്റ്.
അല്ലേ? നമ്മൾ വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്ന പല പല ക്രിമിനൽ കേസിൻ്റെയും ഏറ്റവും മുകളിൽ നിൽക്കുന്നത് ഏറ്റവും കൂടുതൽ അക്കാഡമിക് ക്വാളിഫിക്കേഷൻസ് ഉള്ളവർ തന്നെയായിരിക്കും. അപ്പം പക്ഷെ അവരെ ഇമോഷണലി വാർത്തെടുക്കാൻ നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിനകത്ത് എന്താണുള്ളത്? കുട്ടികളെ, ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ പ്യൂബേർട്ടി നേരത്തെയാണ്, അതനുസരിച്ച് ഇമോഷണലി വാർത്തെടുക്കാൻ എന്ത് സിസ്റ്റം ഉണ്ട്? ഏറ്റവും കൂടുതൽ മിക്സഡ്, അങ്ങനെ മിക്സഡ് സ്കൂൾസിലായാലും കോളേജസിലായാലും ഒക്കെ ആൺകുട്ടിയും പെൺകുട്ടിയും ഒരുമിച്ചിരുത്തി ചില കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. അവരുടെ ഇമോഷണൽ, ഇപ്പോൾ ഫസ്റ്റ് റാങ്ക് വാങ്ങിക്കുന്ന കുട്ടിയായിരിക്കും, ഒരു സെമിനാർ അറ്റൻഡ് ചെയ്യാനായിട്ട് വരും, ഒരു ഒരു അവസരം കൊടുത്തു നോക്ക്, വിറയ്ക്കും. ക്ലാസ്സിൽ തന്നെ ഏറ്റവും ബഹളമുള്ളൊരു കുട്ടിയായിരിക്കും, മുന്നിലോട്ട് വന്ന് നിൽക്കാൻ പറയുമ്പോൾ വിറയ്ക്കും. അപ്പം അതൊക്കെ മോൾഡ് ചെയ്യാൻ നമ്മുടെ ഒരു വിദ്യാഭ്യാസ ഇതിൽ ഒരു ഇതും ഇല്ല, ഒരു സിസ്റ്റവും ഇല്ല, അതിനൊന്നും ഒരു പ്രാധാന്യം കൊടുക്കുന്നില്ല. ഒരു പ്രശ്നം വരുമ്പോൾ അത് ചർച്ച ചെയ്യുന്നു, അത് കഴിഞ്ഞ് അതവർ ക്ലോസ് ചെയ്യുന്നു, പിന്നെ അടുത്ത പ്രശ്നം വരുമ്പോൾ വീണ്ടും ചർച്ച ചെയ്യുന്നു. ഇതിനകത്തിൽ കുറെ
ഞാൻ ഈ ഘട്ടത്തിലൊന്ന്